ഇതടാ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ വന്നല്ലോ. ഞാൻ പിള്ളേരെ ഇവിടെ ആക്കിയിട്ട് കൊടുവായൂർ പോയി. കൊടുവായൂർ ഹോൾസെയിൽ നൈറ്റി എടുക്കാൻ വേണ്ടി പോയി. വന്നത് ഇപ്പോൾ പുറത്തെടുത്താണ്. പപ്പായ വേണടി. ഓ പാപ്പട്ടേരാ. ഓ റോക്കി എവിടെടാ കുഞ്ഞാവേ? മിണ്ടില്ലവൻ. പപ്പായ തരാട്ടാ. ആറ് നൈറ്റി എടുക്കണം നമ്മൾ കേട്ടോ. ആറ് നൈറ്റി എടുത്ത് പറഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് എടുക്കാം. ആറെണ്ണമൊന്നും എടുത്തില്ല, നല്ല പരിചയമുള്ള കടയാണ്. അവിടെ പോയിട്ട് നൈറ്റി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പപ്പായ പപ്പായ കഴിച്ച് ഇത് ഈ സാധനം ആ ഫാനിൽ കയറിയിരിക്കുന്നു. കാണിച്ചിട്ട് തരാടി. ഇതെന്താ ഇത് കവറിൽ നോക്കുകയാണ്. നൈറ്റി ഒരു പ്രത്യേകതരം തുണിയാണ് കേട്ടോ. അത് വില കൂടിയ തുണിയാണ്, സാധാ നൈറ്റിയല്ല. എവിടെ കണ്ടാലും ഞാൻ വലിച്ചിട്ട് വരുന്നൊരു സാധനമുണ്ട്, കീഴാർനെല്ലി. കണ്ടോ? ഇത് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഫാറ്റി ലിവർ അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളി മരുന്നാണ്. ഞാൻ എവിടെ കണ്ടാലും വലിച്ചിട്ട് വരും. തൃശ്ശൂർ പോയപ്പോൾ കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് വലിച്ചിട്ട് വന്നു. ഇത് കൊടുവായൂർ ക്ലാസിക്കിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണു. കണ്ടോ? ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഷുഗർ കുറയും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഫാറ്റി ലിവറുകാർക്കാണ് മെയിൻ അസുഖം, അല്ല മെയിൻ മരുന്ന് കേട്ടത്. വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഇത് ഒരു എന്തോ ഒരു തുണിയാണ്, നല്ല തുണി, അടിപൊളിയായിട്ടുണ്ട്. ഇതൊരെണ്ണം എടുത്തു, പിന്നെ ഇതൊരെണ്ണം എടുത്തു, ഇതൊരെണ്ണം എടുത്തു, പിന്നെ ഇത് ഇതൊരെണ്ണം എടുത്തു, പിന്നെ ഇതൊരെണ്ണം എടുത്തു. ഇത് ഞാൻ എടുത്തത് ഇതൊരു ബ്ലാക്ക് കണ്ടോ? ഈ ബ്ലാക്ക് തുണി നന്നായിട്ടുണ്ട്, കോട്ടനാണ്. അപ്പം ഞാൻ ഇതിനെ വെട്ടിയിട്ട് ടോപ്പ് അടിച്ചിട്ട് മിന്നുവിന് ഒരു ടോപ്പ് പോലെ അടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് രൂപ നൈറ്റി. അടിപൊളി നൈറ്റി കേട്ടോ, നല്ല തുണിയാണ്, അതുപോലെ വലിയ നൈറ്റിയാണ്. ഇത് ഇരുന്നൂറ് രൂപ. ഇത് വന്നിട്ട് ജംബോ ആണ്, ത്രിബിൾ എക്സൽ പോലെ നല്ല വലിപ്പമുള്ളതാണ്. അപ്പം ഞാൻ ഇതിനെന്ത് ചെയ്യുമെന്നറിയോ, നമുക്ക് ചുവട് നല്ല വട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ജംബോ എടുക്കും. ജംബോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പാക്കി കഴിഞ്ഞാൽ ചുവട് നല്ല വട്ടം കിട്ടും. എനിക്ക് നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള വേണം കണ്ടോ, ടൈറ്റായി നിൽക്കണ ഇഷ്ടമല്ല. അത് കാരണം വലിയ നൈറ്റി ജംബോ ആണത് കണ്ടോ. കൊടുവായൂർ പോയാൽ ഹോൾസെയിൽ മലപ്പുറംകാരാണ് വന്ന് എടുക്കുന്നത് അവിടെ. കുറേ താത്തന്മാർ വന്നിരിക്കുന്നു അവിടെ വിൽക്കാനായിട്ട് കണ്ടോ. ഇത് എനിക്ക് വേറെ കളറില്ല, വേറെ ഈ തുണിയിൽ വേറെ കളറില്ല, അത് കാരണം ഇങ്ങനെ എടുത്തത്. ഇതൊക്കെ ഒരേ നല്ല തുണിയാണ്. ഇത് വന്നിട്ട് നമ്മൾ തൃശ്ശൂർ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി സംതിങ് ആണ് ഇത്. ഈ തുണി അങ്ങനത്തെയാണ് കേട്ടോ. അതൊരു എന്താ പറയുക, എന്ത് തുണി എന്നാ പറയുക, അതൊരു എന്തോ പേര് പറഞ്ഞു. നല്ല ഒരു സോഫ്റ്റും ഉണ്ട്, നല്ല കനമുണ്ട്, നല്ല സോഫ്റ്റും ഉണ്ട്. എന്തോ ഒരു പേരും പറഞ്ഞു, റയോണല്ല, വേറെന്തോ പേര് പറഞ്ഞു. അങ്ങനെ നല്ല രസമുള്ള തുണി. അപ്പോൾ ഞാനിതൊരു നാലെണ്ണം എടുത്തു.
അപ്പം ഞാനിത് മിന്നുവിന് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നാലെണ്ണവും അങ്ങനെ അഞ്ച് നൈറ്റി എടുത്തു കണ്ടോ. പിന്നെ അഞ്ച് നൈറ്റി എടുത്തു, ഇത് അഞ്ച് നൈറ്റി എടുത്തു. പിന്നെന്താ എടുത്ത്, ആ എൻ്റെ ഒരു ഈ ഷാള്, എൻ്റെ പാൻറ്, ഈ ടോപ്പ് ഞാൻ ഇട്ടിട്ട് പോയത് കണ്ടോ. അപ്പോൾ അതിന് പറ്റിയൊരു ഷാൾ എടുത്തു. ഷാള് വേറെ ഇല്ല കളറിൽ, അപ്പോൾ അങ്ങനത്തെ എടുത്തു. പിന്നെന്താ എടുത്ത്, ഇതൊരു കിച്ചൺ ടോപ്പ് അടിക്കും, മറ്റേത് കിച്ചണിൽ ഇടില്ലേ, അതിന് വേണ്ടി എടുത്തതാണ്. മിന്നുവിന് എടുത്തത്. പിന്നെ വേറൊരു കാര്യം, നമ്മൾ കടയിൽ വലിയ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഇത്രയും സോഫ്റ്റാണ് കേട്ടോ. സോഫ്റ്റ് എയ്റ്റ് പാർട്ടിൻ്റെ എയ്റ്റ് പാർട്സ് കണ്ടോ, എയ്റ്റ് പാർട്ടിൻ്റെ ഇത് വന്നിട്ട് നമുക്ക് കടയിൽ വന്നിട്ട് മുന്നൂറ് രൂപ വിലയാണ്. ഇത് ഹോൾസെയിലായിട്ട് നമുക്ക് കിട്ടുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് ഹോൾസെയിൽ. കുറച്ചെണ്ണം കൂടി എടുത്താൽ ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ട് തരും. നല്ല സോഫ്റ്റ് കോട്ടണാണ്. വലിയ പാവ എയ്റ്റ് പാർട്ടിൻ്റെ, സെവൻ പാർട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ച് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് എയ്റ്റ് പാർട്ടിൻ്റെ ആയതുകൊണ്ട് ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള രണ്ട് ഇതും എടുത്തു. അണ്ടർ സ്കേർട്ടുകൾ ഇത് ഇങ്ങനെ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കണം. ഞാൻ അതിന് വേണ്ടി ഇന്ന് മെനക്കെട്ട് പോയതാണ് കൊടുവായൂർക്ക് ഇതിന് വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഇനി പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. ദേ ഈ ഷോളാണ് ഞാൻ എടുത്തത് കണ്ടോ. അത് ഈ ഈ ചുരിദാറുണ്ട്, വേറെ ഷോള്, പ്ലെയിൻ ഷോൾ കിട്ടി. പ്ലെയിൻ ഷോൾ തന്നല്ല, അപ്പോൾ ഇതിന് പ്രിൻ്റ് കൊണ്ട് നല്ല ഭംഗിയുണ്ട്. നല്ല കോട്ടൻ്റെ ഒരു സിമ്പിൾ നൈറ്റിക്കൊക്കെ കിട്ടുന്ന പോലത്തെ ഷോളാണ്. നൂറ്റി ഇരുപത് രൂപ. ഷോളിനൊക്കെ നല്ല വിലയായി. ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ അത്ര തന്നെ ഉള്ളൂ വില. പിന്നെ സിംഗിളല്ലേ എടുത്തത്, അത് കാരണം. ഇത് പൊന്നു. ഇനി ഞങ്ങളിവിടെ ചോറ് അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയിരിക്കുക. ഇന്ന് സ്പെഷ്യൽ, നോ സ്പെഷ്യൽ, ആരുമില്ല, ഞാൻ മാത്രമല്ല. ആരുമില്ല പറഞ്ഞാൽ അടുക്കളയിൽ കയറാനും മടിയാണ്, വെക്കാനും മടിയാണ്. അപ്പോൾ ഒന്ന് അടിപൊളി മുതിര മുതിര ചമ്മന്തിയാണെന്ന്. മുതിര സ്പെഷ്യൽ ചമ്മന്തി കണ്ടിട്ടില്ലല്ലോ, കൺ കാണാത്തവർക്ക് ഇട്ടുതരാം കേട്ടോ. കണ്ടിട്ടുണ്ടാവും, ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുമെന്ന് വിചാരിക്കണു. ഇല്ലാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിന്ന് മുതിര ചമ്മന്തിയാണ് അല്ലേ? അല്ലേ പൊന്നോ? ഇതേ ഒരാൾ പപ്പായ കഴിക്കണു, കുഞ്ഞാവ അല്ലേ പൊന്നോ? മോൻ്റെ പൊന്നു. ഇതാരാണിത്? ഇത് ആരാണിത്? ഇത് ആരാണിത്? ഇത് ആരാണിത്? ഇതേതി കൂടെ വേണമെങ്കിൽ കണ്ണിൽ കൂടെയും കയറി പോകുക. കണ്ണാണെന്ന് നോക്കില്ല, കണ്ണിൽ കൂടെയും കയറും. കണ്ടില്ലേ? ചെത്തുമണി ചെത്തുമണി പപ്പായ കഴിച്ച് വയറ് നിറച്ചു. ഇനി അമ്മ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. കുഞ്ഞാവ് ഇവിടെ ഇരിക്കി, കുഞ്ഞാവ് ഇവിടെ ഇരിക്കി. ഇനി രണ്ടാളും കൂടി അവിടെ ഇരിക്കും. ഇതാ എന്തിനാണ് കൊത്തിയിട്ട് പോയത് തന്നെ? ഇവിടെ വാ, നിനക്ക് ശരിയായി തന്നെ, ഞാൻ ശരിയായി തരാം. ഒരൊറ്റ കൊത്തുക, പച്ച പച്ചക്കുട്ടി. ഹലോ, ഇത്ര നേരം ഇവര് തനിച്ചായിരുന്നു ഇവിടെ.
എന്തുമാ ഇത് നിങ്ങൾക്കുള്ളതല്ല, അത് അമ്മയ്ക്കുള്ളതാണ്. കണ്ടാ? അത് അതാ അതാ ആ കവർ തുള്ളിപ്പോണു, കുട്ടി പേടിക്കിപ്പോൾ. റോക്കി റോക്കി പറക്കും പേടിച്ചിട്ട്. അങ്ങനെ നമ്മുടെ സ്പെഷ്യലാണ് മുതിര. നന്നായിട്ട് മുതിര വറുക്കുക കേട്ടോ. വറുത്തിട്ട് ശരിക്കും നന്നായി പൊട്ടണം. എന്നതിന് ശേഷം നമുക്ക് കഴുകി അരിച്ചതിന് ശേഷം ചെറിയൊരു ജാറിലേക്ക് ഇടുക. ചെറിയ ജാറിലിടണം കേട്ടോ. ചെറിയ ജാറിലിട്ടിട്ട് നമുക്ക് മുളക് ശരിക്കും വറ്റൽ മുളകില്ലേ, ഉണക്കമുളക് ചുട്ടെടുക്കണം. ചുട്ടെടുത്താൽ ഒരു പ്രത്യേക മണമാണ്. പച്ചമുളക് ഇടാൻ പറ്റില്ല, മുളക് പൊടി ഇടാൻ പറ്റില്ല. മുളക് ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്തു. അരച്ചെടുക്കാൻ നല്ലോണം വെള്ളം ഒഴിച്ച് അരക്കണം കേട്ടോ. വെള്ളം ഒഴിക്കും തോറും നമുക്ക് അത് ടൈറ്റായി ടൈറ്റായിട്ട് വരും. അപ്പോൾ അരച്ചെടുത്തു. നല്ല ടേസ്റ്റാണ്. നിങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ട്രൈ ചെയ്യുക. നമുക്ക് അടിപൊളി ചമ്മന്തിയാണ്. Okay, thank you.